മറയൂർ നെല്ലിപ്പെട്ടിക്കുടിയിൽ സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ ലഭ്യമാകുന്നതിന് പ്രധാന ബുദ്ധിമുട്ടായി കാണുന്നത് ഗതാഗത സൗകര്യത്തിന്റെ അപര്യാപ്തതയാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് ആവശ്യമായ സംവിധാനം വനം വകുപ്പും പട്ടികവർഗ വികസന വകുപ്പും സംയുക്തമായി ചർച്ച ചെയ്ത് തീരുമാനിക്കണമെന്നും സതീദേവി കൂട്ടിച്ചേർത്തു. നെല്ലിപ്പെട്ടിക്കുടിയും ഇരുട്ടളക്കുടിയും സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അവർ.
മറയൂർ നെല്ലിപ്പട്ടിക്കുടിയിൽ കഴിയുന്ന ഒറ്റപ്പെട്ട സ്ത്രീകൾ, കിടപ്പ് രോഗികളായ വീട്ടമ്മമാർ, അവിവാഹിതർ തുടങ്ങിയവരെ വനിതാ കമ്മീഷൻ അംഗങ്ങളായ അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി, അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ, വി.ആർ. മഹിളാമണി, അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ, ഡയറക്ടർ ഷാജി സുഗുണൻ എന്നിവർക്കൊപ്പം വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി സന്ദർശിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവർക്ക് മതിയായ വാഹന സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ പെട്ടെന്ന് പരിരക്ഷ ലഭ്യമാകുകയുള്ളൂ എന്ന് അവർ പറഞ്ഞു. ആശാവർക്കർമാർ തങ്ങളെ വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടെന്ന് കിടപ്പ് രോഗികളായ സ്ത്രീകൾ പറഞ്ഞു. മറയൂർ നെല്ലിപ്പട്ടിക്കുടിയിൽ സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ ലഭ്യമാക്കുന്നതിന് പ്രധാന ബുദ്ധിമുട്ടായി കാണുന്ന ഗതാഗത സൗകര്യത്തിന്റെ അപര്യാപ്തതയാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു.
ട്രൈബൽ വകുപ്പിലെ പ്രൊമോട്ടർമാർ, സാമൂഹ്യ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ തുടങ്ങിയിട്ടുള്ള വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകൾ പങ്കെടുക്കുകയുണ്ടായി. നല്ലൊരു പങ്ക് സ്ത്രീകൾ ഈ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമായിട്ട് കാണുകയാണ്. സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വളരെ നല്ല രൂപത്തിലുള്ള ചർച്ചയാണ് ഇന്നത്തെ ഏകോപന യോഗത്തിൽ നടന്നിട്ടുള്ളത്.
നെല്ലിപ്പെട്ടിക്കുടിയിലെ മൈലമ്മ, രാജ, കനി, സാവിത്രി, പളനിയമ്മ എന്നിവരുടെ വീടുകളാണ് കമ്മീഷൻ സന്ദർശനം നടത്തിയത്. 36-ാം നമ്പർ അങ്കണവാടിയിലെ കുട്ടികൾ, അധ്യാപിക ജയറാണി, ഹെൽപ്പർ അറുമുഖത്തായി എന്നിവരുമായി കമ്മീഷൻ ചെയർപേഴ്സണും വനിതാ കമ്മീഷൻ അംഗങ്ങളും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. പെൺകുട്ടികളുടെ പട്ടിക്കാട് പ്രീ മെട്രിക് ഹോസ്റ്റൽ സന്ദർശിച്ച കമ്മീഷൻ വിദ്യാർത്ഥിനികളുടെ സൗകര്യങ്ങൾ വിലയിരുത്തി. പോസ്റ്റ് മെട്രിക് വിഭാഗത്തിലെ അഞ്ചുപേർ ഉൾപ്പെടെ ആകെ 47 പെൺകുട്ടികളാണ് ഇവിടെയുള്ളത്. Warden Sindo P Isaac, watch woman Kamalakanthi, cook Manju എന്നിവർ പ്രീമെട്രിക് ഹോസ്റ്റലിലെ വിവരങ്ങൾ കമ്മീഷന് വിശദീകരിച്ച് നൽകി. ഡിഎഫ്ഒ എം.ജി. വിനോദകുമാർ, പട്ടികവർഗ വികസന officer S A. Najeem, tribal extension officer P M. Jolly, deputy range ഓഫീസർമാരായ V R. Sreekumar, V K. Shaji, beat forest officer G S. Prashanthi, section forest officer V K. Shine, ward member K Ali, പട്ടികവർഗ പ്രൊമോട്ടർമാരായ A Pandian, A Aniyantharan, ASHA worker M Kamakshi, tribal social worker A Susheela തുടങ്ങിയവർ കമ്മീഷൻ അധ്യക്ഷയ്ക്ക് ഒപ്പമുണ്ടായിരുന്നു. News bureau, Marayur.